ഹരി ഓം. ദശകം 33 ശ്ലോകം 9. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത്. ചക്രേ ഗദേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ. പദച്ഛേദം നോക്കാം. താവത് സമേത്യ മുനിനാ സഹ ഗൃഹീത പാദഃ. താവത് സമേത്യ മുനിനാ സ ഗൃഹീതപാദോ രാജാ അപസൃത്യ ഭവത് അസ്ത്രം അസൗ അനൗഷീത്. അവിടെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഭവത് അസ്ത്രം അസൗ അനൗഷീത്. ഭവത് പ്ലസ് അസ്ത്രം ഭവദസ്ത്രം, ഭവദസ്ത്രം പ്ലസ് അസൗ ഭവദസ്ത്രമസൗ പ്ലസ് അനൗഷീത് ഭവദസ്ത്രമസാവനൗഷീത്. രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത്. ചക്രേ ഗദേ മുനിഹി അദാത് അഖില ആശിഷഃ അസ്മൈ. ചക്രേ ഗദേ മുനിരദാദഖിലാശിഷോസ്മൈ. മുനിഹി അദാത്. അപ്പോൾ മുനിഹി അദാത് മുനിരദാത്. മുനി രദാതെന്ന് വായിക്കരുത്, മുനിരദാത്. രാ വേണം എന്ന രദാതെന്ന് വായിക്കുകയും ചെയ്യരുത്, മുനിരദാത്. അപ്പോൾ ചക്രേ ഗദേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വദ് ഭക്തിം ആഗസി കൃതേ അപി കൃപാം ച ശംസൻ. ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ. താപത്സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത്. ചക്രേ ഗദേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ. ദശകം 33 ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, നീ ചെല്ലൂ, അംബരീഷന്റെ കാൽക്കൽ തന്നെ ചെന്ന് ശരണം പ്രാപിക്കൂ. എന്നിട്ടോ മുനിന താവത് സമേത്യ ഗൃഹീതപാദഃ രാജാ. മുനിന മഹർഷി, താവത് സമേത്യ തൽക്ഷണം തന്നെ എത്തിച്ചേർന്ന് ഗൃഹീതപാദഃ രാജ കാൽ കടന്ന് പിടിച്ചപ്പോൾ രാജാവ് അപസൃത്യ അസൗ ഭവദസ്ത്രം അനൗഷീത്. അപസൃത്യ ഒഴിഞ്ഞു മാറുകയും അദ്ദേഹം അങ്ങയുടെ ആയുധത്തെ സ്തുതിക്കുകയും ചെയ്തുവല്ലോ. എന്നുവെച്ചാൽ മഹർഷി ഇത് കേട്ട ഉടനെ തന്നെ ഇവിടെ അംബരീഷ രാജാവിൻ്റെ അടുക്ക എത്തി അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചപ്പോൾ ആ അംബരീഷ രാജാവ് എന്ത് ചെയ്തു? അയ്യോ കാല് പിടിക്കരുതേ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ട് ആ ആയുധത്തെ, എന്തായുധമാണ്? ആ സുദർശന ചക്രത്തെ സ്തുതിക്കുകയും ചെയ്തു. ചക്രേ ഗതേ സതി മുനിഹി ത്വദ്ഭക്തിം ആഗസികൃതേ സതി അപി കൃപാം ച ശംസൻ. അങ്ങനെ ആയുധത്തെ സ്തുതിച്ചപ്പോൾ ചക്രേ ഗതേ, ചക്രം പിന്മടങ്ങിയപ്പോൾ മുനിഹി, ആ മഹർഷി എന്ത് ചെയ്തു? അംബരീഷന് ത്വദ്ഭക്തിം ആഗസികൃതേ അപി, ആ അംബരീഷന് അങ്ങയിലുള്ള ഭക്തിയെയും പിന്നോ ആഗസികൃതേ അപി കൃപാം ച ശംസൻ എന്നുവെച്ചാൽ ഈ മഹർഷി കുറ്റം ചെയ്തിരിക്കുകയല്ലേ, ആ കുറ്റം ചെയ്തിരിക്കെ പോലും ആ അംബരീഷ രാജാവ് കാണിക്കുന്ന ആ കാരുണ്യത്തെയും പ്രശംസിച്ചുകൊണ്ട്, അതാണ് പറഞ്ഞേക്കുന്നത്. ചക്രേഗതേ മുനിഹി ത്വദ്ഭക്തിം ആഗസി കൃതേ അപി കൃപാം ച ശംസൻ. അപ്പം ആ ചക്രം അങ്ങനെ അദ്ദേഹം സ്തുതിച്ചപ്പോൾ ആ ചക്രം പിന്മടങ്ങി പോവുകയും ആ മഹർഷി അപ്പോൾ എന്ത് ചെയ്തു? അംബരീഷന് ആ ഭഗവാനോടുള്ള ആ ഭക്തിയെയും താൻ തന്നെ കുറ്റം ചെയ്തിരിക്കെ പോലും അദ്ദേഹത്തോട്, ആ കുറ്റം ചെയ്ത വ്യക്തിയോട് കാണിക്കുന്ന ആ കാരുണ്യത്തെയും പ്രശംസിച്ചുകൊണ്ട് അസ്മൈ അഖിലാശിഷ അദാദ്, അസ്മൈ അഖിലാശിഷ അദാദ്. അപ്പോൾ അദ്ദേഹത്തിന് എന്നുവെച്ചാൽ രാജാവിന് എല്ലാവിധത്തിലുള്ള നന്മകളെയും നേർന്നു. എന്താണ് നന്മകൾ നേർന്നത്? ആ ദുർവാസാവ് മഹർഷി ആ അംബരീഷ രാജാവിന് എല്ലാവിധത്തിലുള്ള നന്മകളെയും നേർന്നു. അപ്പോൾ ഈ ഭഗവാന്റെ നിയോഗത്താലാണല്ലോ ഈ അംബരീഷനെ ഋഷി പ്രാപിച്ചത്, ആ ദുർവാസാവ് മഹർഷി പ്രാപിച്ചത്. അപ്പം എന്നിട്ട് വന്നിട്ട് അവിടെ വന്നിട്ട് ആ അദ്ദേഹത്തിൻ്റെ ആ അംബരീഷൻ്റെ ആ കാൽപാദങ്ങളിൽ വീണ് നമസ്കരിച്ച് മാപ്പപേക്ഷിച്ചു. അപ്പോൾ ആ വിനയത്തിൻ്റെ പേരിൽ മഹർഷിയുടെ കൈകളെ എന്ത് ചെയ്തു? ആ രാജാവ് ആ തൻ്റെ പാദങ്ങളിൽ നിന്നും തട്ടി മാറ്റി വേർപെടുത്തി.
എന്നിട്ട് രാജാവ് ആ സുദർശന ചക്രത്തെ ധ്യാനിച്ചു. ആ സുദർശന ചക്രം അപ്പോഴാണ് ശാന്തമായത്. അതിനെ ധ്യാനിച്ചു കഴിഞ്ഞ് അതിനെ സ്തുതിച്ചു കഴിഞ്ഞപ്പോഴാണ് അത് ശാന്തമായത്. അങ്ങനെ ശാന്തമായപ്പോൾ മഹർഷി അംബരീഷന്റെ ആ ഭഗവാനിലുള്ള ആ ഭക്തിയെയും ആ തെറ്റു ചെയ്തവനാണെങ്കിൽ കൂടിയും തന്നിലുള്ള ആ കൃപ കാണിച്ചതിനെ കണ്ട് ആ പ്രശംസിച്ചുകൊണ്ട് അംബരീഷന് എല്ലാവിധത്തിലുള്ള വരങ്ങളും മംഗളങ്ങളുമൊക്കെ ദാനം ചെയ്തു. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത് ചക്രേ ഗദേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ.